അമേരിക്കയുടെ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ റൊണാൾഡ് ട്രംപിന് നേരെ വെടിവെപ്പ്, വധശ്രമമാണ് നടന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വലതുഭാഗത്തുള്ള ചെവിയുടെ മുകളിലായിട്ട് വെടികൊണ്ടു. ചെവി മുറിഞ്ഞ് മുഖത്തിലൂടെ ബ്ലഡ് പോകുന്ന വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറ്റവും സുരക്ഷിത മേഖലയുള്ള ഭാഗങ്ങളിൽ ഒന്നാണ് അമേരിക്കയുടെ ഏരിയകൾ എന്നുള്ള കാര്യം നമുക്കറിയാം. പ്രത്യേകിച്ച് അവിടുത്തെ പ്രസിഡന്റുമാർക്കൊക്കെ വലിയ സുരക്ഷിത സംവിധാനമാണ് ആ രാജ്യം നൽകുന്നത്. ലോകത്തിൽ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന പ്രദേശങ്ങൾ അല്ലെങ്കിൽ രാജ്യങ്ങളിൽ ഒന്നായിട്ട് അമേരിക്കയെ വിലയിരുത്തുന്നു. ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ രാജ്യത്ത് മുൻ പ്രസിഡന്റിന് സുരക്ഷിതമില്ല എന്ന തരത്തിലാണ് അദ്ദേഹത്തെ വളരെ എളുപ്പത്തിൽ തന്നെ വെടി വെടിവെക്കാനുള്ള സാധ്യതകൾ ഉണ്ടായത്. ഈ സാധ്യതകളെ കുറിച്ചൊക്കെ അന്വേഷണം നടത്തുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്തെ ഞെട്ടിപ്പിച്ച അല്ലെ അതിശയിപ്പിച്ച ഒരു വലിയ സംഭവം തന്നെയാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റിന് നേരെ വെടിവെപ്പുണ്ടായി എന്ന് പറയുന്നത്. രണ്ട് തരത്തിൽ ലോകം അത് അത്ഭുതപ്പെടുന്നു. ഒന്ന്, അമേരിക്കയുടെ പ്രസിഡന്റ് പോലും സുരക്ഷിതമല്ല എന്ന തരത്തിൽ. രണ്ടാമത്തത്, വളരെ എളുപ്പത്തിൽ ഒരു വ്യക്തിക്ക് ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന സമയത്ത് അവരുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സുരക്ഷിതം നൽകുന്ന ഉദ്യോഗസ്ഥരുടെ പിഴവുകൾ എത്രത്തോളം കനമുള്ളതാണ് എന്ന തരത്തിലുള്ള ചർച്ചയും ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. കാര്യമെന്ന് പറയുന്നത്, അമേരിക്കയുടെ പ്രസിഡന്റുമാർക്ക് നേരെ വധശ്രമം നടക്കുന്നതും വധം നടക്കുന്നതും ഈ ചരിത്രത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല. മുൻ ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന അബ്രഹാം ലിങ്കൺ വെടിയേറ്റാണ് മരിച്ചത്, നമുക്കറിയാവുന്നതാണ്. പിന്നീട് ജോൺ എഫ് കന്നഡി ഇത് ഇതിന് സമാനമായ രീതിയിൽ വെടിവെച്ച വെടിയേറ്റാണ് മരിച്ചത്. തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ റൊണാൾഡ് റെയ്ഗണ് നേരെ വെടിവെപ്പുണ്ടായി. അദ്ദേഹം അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെട്ടു ഇതുപോലെ. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വർഷത്താണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് നേരെ ഒരു വെടിവെപ്പ് സംവിധാനം അമേരിക്കയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. സുരക്ഷാ വീഴ്ച തീർച്ചയായിട്ടും ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഒരു പ്രചരണവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് വലിയ രീതിയിലുള്ള സംവിധാന കാര്യങ്ങൾ സുരക്ഷ ഒരുക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അതിലെവിടെയാണ് പിഴവ് പറ്റിയത് എന്നുള്ള കാര്യം ലോകം തന്നെ അതിശയിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം രംഗത്തിറക്കിയത്. പെൻസിൽവാനിയയിലെ ബഡ്ഗലിന് സമീപമുള്ള ഇലക്ഷൻ പ്രചരണത്തോടനുബന്ധിച്ച് അദ്ദേഹം പ്രസംഗിച്ചു പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ വെടിവെപ്പ് കാര്യങ്ങൾ നടന്നത്. ആറ് മിനിറ്റോളം അദ്ദേഹം പ്രസംഗി പ്രസംഗം കഴിഞ്ഞതിനോട് അനുബന്ധിച്ച് വെടിവെപ്പ് നടന്നു എന്നുള്ളതും, ചെവിയിൽ വെടിയേറ്റ് ബ്ലഡ് പുറത്തു പോയ ശേഷം അയാൾ ഇരുന്നു. ആ ശബ്ദം കേട്ട ശേഷം എട്ട് പ്രാവശ്യം അല്ലെങ്കിൽ എട്ട് റൗണ്ടെങ്കിലും ഈ പ്രതി വെടിവെച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്.
ഇതിനോടനുബന്ധിച്ച് ബിസിനസ് സംബന്ധമായിരിക്കുന്ന ഒരു കാര്യം കൂടി കൂടെ പറയുകയാണ്. വയനാട് വൈത്തിരി ആസ്ഥാനമാക്കി റിസോർട്ട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പ്രവാസികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിപുലമായിരിക്കുന്ന ഒരു സംവിധാനത്തോടു കൂടി വലിയ സാമ്പവിധം സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കുന്ന തരത്തിലാണ് ഇതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ പാർട്ണർഷിപ്പ് ക്ഷണിക്കുന്നുണ്ട്. അതിന് സാമ്പത്തികം മുടക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അതിന് താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് പണം നൽകേണ്ടത്, എങ്ങനെ ലാഭം കിട്ടാനുള്ള സാധ്യതയുണ്ട്, എന്താണ് ഇതിന്റെ സംവിധാനങ്ങൾ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്ന സ്വാഭാവികമാണ്. ഞങ്ങളുടെ രണ്ടാമത്തെ പ്രൊജക്റ്റാണ്. വലിയ രീതിയിലുള്ള വിജയമാണ് ഒന്നാമത്തേത് നടന്നത്. അതിന് രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതിനോട് താല്പര്യമുള്ളവർക്ക് താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വിശദമായിരിക്കുന്ന വിവരങ്ങൾ അതിനോടനുബന്ധിച്ച് ലഭ്യമാകുന്നു എന്ന കാര്യം ഇതിന്റെ കൂടെ അറിയിക്കുകയാണ്. ജനാധിപത്യ സംവിധാനത്തിൽ ഇന്ത്യക്കാണ് കുറച്ചുകൂടി സ്വാതന്ത്ര്യം നൽകുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ പ്രസിഡന്റൊക്കെ സാധാരണഗതിയിൽ വേദിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ആളുകളുമായി ആശയ സംവാദം നടത്തുന്നത് സ്വാഭാവികപരമായിട്ടുണ്ടാവുന്നതാണ്. നിത്യ കാഴ്ച പോലെ എന്ന് വേണമെങ്കിൽ പറയാം. അത് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ആണെങ്കിലും നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ആണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ സാധാരണഗതിയിൽ ചെയ്യാറുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ അങ്ങനെ ഒരു വേദിയിൽ മൈക്കുകളൊക്കെ മറ്റുള്ള ഓഡിയൻസിന് കൊടുത്തിട്ട് ഒരു അഭിമുഖം നടത്തുന്ന രീതി കാണാറില്ല. പക്ഷെ അമേരിക്കയിൽ അത് ഉണ്ടാവാറുണ്ട്. അപ്പൊ കുറച്ചുകൂടി ഇടപഴകാൻ വേണ്ടിയിട്ട്, ഈ അവിടുത്തെ ഭരണാധികാരികളുമായിട്ട് ഇടപഴകാൻ വേണ്ടി ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ള ഒരു മേഖല കൂടിയാണത്. അതോടൊപ്പം തന്നെ ആ രാജ്യത്തെയും ആ രാജ്യത്തിലെ നിയമ സംവിധാനത്തെയും അങ്ങനെ തന്നെ ആ രാജ്യത്തിലെ മുഴുവൻ ആളുകൾ അംഗീകരിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന് അതിൻ്റെതായിരിക്കുന്ന ആദരവും ബഹുമാനവും ഭരണപക്ഷവും ഭരണപക്ഷത്തിന് തിരിച്ചും നൽകുന്ന ഒരു രീതിയും അമേരിക്കയിൽ തുടർന്നു വരുന്നതാണ്. ലോകത്താകമാനമുള്ള വ്യത്യസ്ത രാജ്യങ്ങളിലൊക്കെ ഉണ്ടാവുന്ന ഏതൊരു വിഷയത്തിലും നേരിട്ട് ഇടപെടാൻ മാത്രം ധൈര്യവും തൻ്റേടവും കാണിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക എന്നത് എന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള, ആയുധ ശക്തിയുള്ള, സാമ്പത്തിക മേഖലയുള്ള, സുരക്ഷാ മേഖലയുള്ള രാജ്യം കൂടിയാണ് അമേരിക്ക എന്നതിലാണ്. ലോകത്തിലെ വിനിമയവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും മൂല്യമുള്ള കറൻസി എന്ന് പറഞ്ഞാൽ അത് കുവൈത്ത് ദിനാറാണ്. പക്ഷേ കുവൈത്ത് ദിനാറിലല്ല വിനിമയം നടത്താറുള്ളത്, അമേരിക്കൻ ഡോളറിലാണ്. ആ ഡോളർ എന്ന് പറയുന്ന സമയത്ത് ആ കറൻസിക്ക് സുരക്ഷിതത്വം നൽകാൻ വേണ്ടി അതിന്റെ പിന്നിൽ അമേരിക്ക എന്ന് പറയുന്ന വലിയൊരു സൈനിക ശക്തിയുള്ള രാജ്യമുണ്ട് എന്നതിനാൽ അതിൽ വിനിമയം നടത്തുക എന്നുള്ളത് ആർക്കും സ്വീകാര്യമായിരിക്കുന്ന കാര്യമാണ്. കുവൈത്ത് കറൻസിയിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കറൻസി കുവൈത്ത് കറൻസിയാണ്. പക്ഷേ അതിന് ആ കറൻസിക്ക് അത്രത്തോളം സുരക്ഷിതത്വം നൽകാൻ വേണ്ടി ആ രാജ്യത്തിൽ പ്രാപ്തിയില്ല എന്നാ എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. നമ്മൾ ഇറാഖ് കുവൈത്ത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ കാര്യമുണ്ടായിരുന്ന സമയത്ത് നമുക്കറിയാവുന്നതാണ്, ആ കറൻസിക്ക് കുവൈത്തിന്റെ ദിനാറിന് ഒരു വില പോലും ഇല്ലായിരുന്നു.
ആ യുദ്ധസമയത്ത് കുവൈത്തിൽ പോലും ഉപയോഗിച്ചത് പിന്നീട് ഇറാഖിന്റെ ദിനാറോ അതല്ലെങ്കിൽ അമേരിക്കൻ ഡോളറോ ആയിരുന്നു. അങ്ങനെ മാറി. അപ്പോൾ ഒരു വിലയില്ലാത്ത രീതിയിൽ വളരെ മണിക്കൂറുകൾ കൊണ്ട് കുവൈത്തിന്റെ ദിനാർ മാറി എന്നതിന്റെ അർത്ഥം ആ ദിനാർ എന്ന് പറയുന്ന മൂല്യമുള്ള കറൻസിക്ക് അത്ര തന്നെ സുരക്ഷിതത്വം നൽകാൻ വേണ്ടി ആ രാജ്യത്തിന്റെ സൈനിക ശക്തിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഡോളറിന്റെ വിനിമയം നടത്തുന്ന സമയത്ത് ആ രാജ്യത്തിന് അത്രയും വലിയ സുരക്ഷിതമുണ്ട് എന്ന് ലോകം അടയാളപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇതിന്റെ ചുരുക്കം. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ രണ്ട് യുദ്ധത്തെ നേർക്ക് നേരെ അഭിമുഖീകരിക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഒന്ന് പലസ്തീനുമായിട്ടുള്ള ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്ന ആ യുദ്ധം, രണ്ടാമത്തത് റഷ്യക്കെതിരെ ഉക്രൈൻ അനുകൂലമായിരിക്കുന്ന ആ യുദ്ധം. ഈ രണ്ട് യുദ്ധത്തിലും വലിയ പങ്കാളിത്തം വഹിക്കുന്നത് അമേരിക്കയാണ്. അപ്പൊ ജോ ബൈഡൻ ഇപ്പോൾ ഇലക്ഷന്റെ പ്രചരണത്തിലാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന നിലക്ക് തന്നെ രണ്ടാമത് വീണ്ടും അധികാരത്തിലേറാനുള്ള വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രചരണം ജോ ബൈഡൻ എന്ന ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. കുറച്ചുകൂടെ തീവ്രമായി ചിന്തിക്കുന്ന അല്ലെ കഠിനമായി ആയിരിക്കുന്ന നിലപാടുള്ള ആളാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത്. അദ്ദേഹം പ്രസിഡന്റ് ആവാൻ വേണ്ടിയിട്ട് ഉള്ള സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിത്വം റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് അല്ലെ നോമിനിയായിട്ടാണ് ട്രംപ് ഈ പ്രചരണ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ രണ്ട് സ്ഥാനാർത്ഥികളും ബലാബലം നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറയുന്നത്. അമേരിക്ക അമേരിക്ക അതായത് ഇപ്പോഴത്തെ ഭരണകക്ഷി പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലിന് പിന്തുണ നൽകുന്നത് കൊണ്ട് അവിടുത്തെ ജനങ്ങൾക്കും അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും മുസ്ലിങ്ങൾക്കും എല്ലാം ബൈഡനോട് വലിയ രീതിയിലുള്ള എതിർപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ അത് പ്രകടമാക്കാറുണ്ട്. ട്രംപിനെ സംബന്ധിച്ചുള്ള ട്രംപും റഷ്യയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന റഷ്യയുടെ പ്രസിഡന്റ് തമ്മിൽ നല്ല ബന്ധമാണ്. പുടിനും ട്രംപും ബായ് ബായ് എന്ന രീതിയിലുള്ള പരാമർശം പോലും ചില മീഡിയകളൊക്കെ പറയാറുണ്ട്. അപ്പൊ ഞാൻ അധികാരത്തിലേറിയാൽ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വിഷയങ്ങൾ അവസാനിക്കും എന്നുള്ളത് ട്രംപ് പറയുകയും അതിനെ ഈ റഷ്യയുടെ പ്രസിഡന്റ് സ്വാഗതം ചെയ്യുകയും ചെയ്ത റിപ്പോർട്ട് ഇതിനിടെ പുറത്തു വന്നതാണ്. അപ്പോൾ സമാധാനപരമായിരിക്കുന്ന കാര്യത്തിനാണ് ഞാൻ മുൻതൂക്കം നൽകുക എന്നുള്ളതാണ് ട്രംപിന്റെ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അഭിപ്രായം. അപ്പൊ ഇപ്പോഴത്തെ വധശ്രമവുമായിട്ട് ബന്ധപ്പെട്ട രീതി ബന്ധപ്പെട്ട സംഭവം രാഷ്ട്രീയപരമായ രീതിയിൽ വലിയ രീതിയിൽ പ്രത്യാഘാതങ്ങൾ അമേരിക്കയുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജോ ബൈഡന് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വരും. വലിയ രീതിയിലുള്ള പിന്തുണ ജനകീയമായി തന്നെ ട്രംപിനുണ്ടാവാനുള്ള സാധ്യതയും വളരെ കൃത്യമായി തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാളൊരു വലിയ അമാനുഷികമായിരിക്കുന്ന രക്ഷപ്പെടലാണ് ഈ കാര്യത്തിലുണ്ടായത്. ചെവിയുടെ നേരെ വെടിവെച്ചു എന്ന് പറഞ്ഞാൽ ഈ ശത്രു വെടിവെച്ച വ്യക്തി കൃത്യമായ രീതിയിൽ തലയാണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് ചെവിയെ കൃത്യമായ രീതിയിൽ ചെവിക്ക് കൊള്ളാനുള്ള പ്രത്യേക കാരണം ഈ പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരിക്കലും നേർക്കുനേരെ ഓഡിയൻസിന്റെ മുഖാമുഖം കൊടുത്തുകൊണ്ട് സംസാരിക്കുന്ന ശൈലി ട്രംപിനുണ്ടാവാറില്ല. ട്രംപിന്റെ തലകൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആടി വലിഞ്ഞുകൊണ്ടാണ് സംസാരിക്കുക. മുന്നോട്ടും പുറകോട്ടും ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ ഇങ്ങനെ തല അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിച്ച് മാറ്റിയിട്ടാണ് സംസാരിക്കുന്നത് എന്നതിനാലാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹം രക്ഷപ്പെട്ടത് എന്ന് പറയാൻ വേണ്ടി പറ്റും. ഇരുപത് വയസ്സുകാരനായിരിക്കുന്ന തോമസ് മാത്യു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കൊലപ്പെടുത്തിയത് എന്ന റിപ്പോർട്ട് പ്രചരിക്കുന്നുണ്ട്. അതിൽ എത്രത്തോളം സ്വീകാര്യത ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടില്ല. എട്ട് റൗണ്ടെങ്കിലും വെടിവെച്ചിരിക്കുന്നു എന്നുള്ളതും ഈ വെടിവെപ്പിനോടനുബന്ധിച്ച് സുരക്ഷാ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ വെടിവെപ്പ് നടത്തിയ വ്യക്തിയെ വെടിവെച്ച് കൊന്നു എന്നുള്ളതും ആ മേഖല മുഴുവനും പോലീസ് ബന്ദോബസ്തിൽ വളഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള വലിയ അന്വേഷണ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നടത്താൻ വേണ്ടി തീരുമാനിച്ച വിവരങ്ങളൊക്കെ പുറത്തു വന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകപരമായിരിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ അവരെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ആരോഗ്യപരമായിരിക്കുന്ന വിഷയങ്ങൾക്കൊന്നും ഇപ്പൊ കുഴപ്പങ്ങളൊന്നുമില്ല. തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതിരോധിക്കുമെന്നോ പ്രതിഷേധിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടായത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പ്രചരിക്കുന്നു. നമ്മൾ പറയുന്ന കാര്യം, ഏതാനും ലോകത്തെ ഞെട്ടിപ്പിച്ച ഒരു മരണമാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇറാന്റെ പ്രസിഡന്റ് പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. ഹെലികോപ്റ്റർ ദുരന്തമാണ്. ആ ദുരന്തത്തിന്റെ യാഥാർത്ഥ്യപരമായിരിക്കുന്ന സത്യം യഥാർത്ഥത്തിൽ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇറാന്റെ ഒരു പ്രസിഡന്റിന്റെ മരണത്തിന് ശേഷം ലോകത്തെ ഞെടുക്കിയ രണ്ടാമത്തെ ഒരു മരണം എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു വധശ്രമം നടന്നത് അമേരിക്കക്ക് നേരെയാണ് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ പോലും ഞെട്ടിപ്പിച്ച കാര്യമാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന ഭരണാധികാരികൾ പോലും യഥാർത്ഥത്തിൽ സുരക്ഷിതമല്ല സുരക്ഷിതരല്ല എന്ന് തെളിയുന്ന ഒരു വെടിവെപ്പാണ് അല്ലെങ്കിൽ ഒരു വധശ്രമമാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ നടന്നത്. വലിയ പേഴ്സണലായിരിക്കുന്ന സ്വകാര്യമായിരിക്കുന്ന സൈനിക സംവിധാനങ്ങളൊക്കെ പല ഘട്ടങ്ങളിൽ അമേരിക്കയുടെ ഇത്തരം നേതാക്കളുടെ കൂടെ ഉണ്ടാവും. സർക്കാരിന്റെ സൈനികർക്ക് പുറമെയായി വളരെ രഹസ്യമായിരിക്കുന്ന വളരെ തന്ത്ര തന്ത്രശാലികളായിരിക്കുന്ന സൈനിക സുരക്ഷാ മേഖലയുള്ള ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ സൈനിക വിഭാഗങ്ങൾ എപ്പോഴും ഇത്തരം പ്രസിഡന്റുമാരെയും ഈ മുൻ പ്രസിഡന്റുമാരുടെ കൂടെ ഉണ്ടാവുന്നതാണ്. അവരുടെ കണ്ണൊക്കെ വെട്ടിച്ചുകൊണ്ട് ഒരു വ്യക്തി ഒറ്റക്ക് തൊട്ടടുത്ത പ്രദേശത്തിൽ നിന്ന്, ഉയരമുള്ള ഒരു പ്രദേശത്തിൽ നിന്ന് വെടിവെക്കാൻ മാത്രം സംവിധാനങ്ങൾ ഉണ്ടായി എന്ന് പറയുന്ന സമയത്ത് ഈ സുരക്ഷാ പാളിച്ചകളായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. ട്രംപ് ഒരു കൃത്യമായിരിക്കുന്ന തന്ത്രശാലിയായിരിക്കുന്ന രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ഇത് തന്ത്രപരമായ രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് വീണ്ടും അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരത്തിലേറാനുള്ള സാധ്യതയും നമ്മൾക്കിതിന്റെ കൂടെ കൂട്ടി വായിക്കാവുന്നതാണ്. ഏതായിരുന്നാലും ഈ ഇന്നത്തെ നിലവിലെ വർത്തമാന സാഹചര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഏറ്റവും സുരക്ഷിതരായിരിക്കുന്ന അല്ലെ സുരക്ഷിതത്വമുള്ള രാജ്യത്തിലെ ഭരണാധികാരികൾ പോലും യഥാർത്ഥത്തിൽ സുരക്ഷിതരല്ല എന്നുള്ളതും ലോകത്തിൽ ഏറ്റവും ബുദ്ധിപരമായ രീതിയിൽ വിലയിരുത്തപ്പെടുന്ന പല രഹസ്യ സംവിധാനങ്ങളും, അതിനി ഇസ്രായേലിന്റെ മൊസാദ് ആണെങ്കിലും അമേരിക്കയുടെ രഹസ്യ സംവിധാന സംവിധാനങ്ങളാണെങ്കിലും അവർക്കും വലിയ രീതിയിലുള്ള പരാജയങ്ങളാണ് ഈ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായത്. കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിനെ ഹമാസ് ആക്രമിക്കുന്ന സമയത്ത് അത് മുൻകൂട്ടി കാണാൻ വേണ്ടി മൊസാദിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ലോകത്തിലെ പല രഹസ്യങ്ങളും വളരെ കൃത്യമായ രീതിയിലും തന്ത്രപരമായ രീതിയിലും രാജ്യത്തിന് പറഞ്ഞു കൊടുക്കുന്ന മൊസാദ് എന്ന് പറഞ്ഞ സംവിധാനം പോലും പരാജയപ്പെട്ട അക്രമമായിരുന്നു ഹമാസിന്റെ ഭാഗത്തുണ്ടായിരുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, വളരെ സുരക്ഷിതരെന്ന് വിചാരിക്കുന്ന ഭരണാധികാരികൾ പോലും സുരക്ഷിതരല്ല എന്ന് തെളിയിക്കുന്ന ഒരു വധശ്രമമാണ് ട്രംപിന് നേരെ നടന്നത്. അത്ഭുതകരമായ രീതിയിൽ രണ്ടാം ജന്മമാണ് ട്രംപിനുണ്ടായത് എന്നുകൂടി നമ്മൾക്ക് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.